എന്താണ് സംഭവം? എന്താണ്?
ആ, സംഘഗാനം പത്ത് മിനിറ്റ് ആണ്. അപ്പൊ അതിൽ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ആ, നിർത്താൻ പറഞ്ഞുകൊണ്ട് വിസിലടിക്കാൻ തുടങ്ങി. അപ്പൊ സംഘഗാനം പത്ത് മിനിറ്റ് ആണെന്നുള്ളത് ആ, അവിടെ ഇരിക്കുന്നവർക്ക് അറിയില്ല. പിന്നെ അവിടെ ഇരുന്നവർ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പത്ത് മിനിറ്റ് ആണെന്ന്. അതുപോലെ യു പിക്കാർക്ക് സ്റ്റേറ്റ് ലെവലിലേക്ക് മത്സരം ഇല്ല എന്നുള്ളത് ജഡ്ജസിന് അറിയില്ല. പുള്ളി മത്സരം കഴിഞ്ഞ ഉടനെ ആ, ഉം, ആ, ഇത് അടുത്ത അനൗ റിസൾട്ട് അനൗൺസ് ചെയ്തതേ അടുത്ത ഹയർ ലെവലിലേക്ക് മത്സരിക്കാനായിട്ട് ആ, യോഗ്യത നേടിയ ടീമെന്ന് പറ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ അനൗൺസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അത്ര പോലും ഗ്രാഹ്യമുള്ള ജഡ്ജസ് അല്ല ഇരിക്കുന്നത്. കാരണം യു പിക്ക് ജില്ലാതലം വരെ മാത്രമേ മത്സരമുള്ളൂ, അതിനുശേഷം മത്സരം ഇല്ല. അപ്പം അതുപോലെ അറിഞ്ഞൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുശേഷം പിന്നീട് ടീച്ചർ ചെന്ന് പറഞ്ഞപ്പോഴാണ് സാറ് പറഞ്ഞത് ഓ ശരിയാണല്ലേ എന്നുള്ളത്.
അപ്പൊ ഇവരൊന്നും അത്ര അങ്ങനെ മാർക്കിടാൻ പോകുന്ന ആൾക്കാരല്ല.
എന്തോ അറിയത്തില്ല സാർ, നമുക്ക് നമ്മുടെ അനുഭവമാണ് നമ്മൾ പറഞ്ഞത്, ബാക്കി നമുക്ക് അറിയത്തില്ല.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഇവരെന്ത് ചെയ്തു? വിസിൽ ഊതി.
വിസിലടിച്ചു. പിന്നെ അത് അവിടെ ഇരുന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഇരുന്ന് ടീച്ചേഴ്സ് പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ്
സ- സംഘഗാനത്തിൽ എത്ര മിനിറ്റാണ്?
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്
അപ്പൊ ഈ അതിന് പോലും ക്വാളിറ്റി ഇല്ലാത്തതാണ്.
ആ അത് ആ അതുപോലും അത്ര പോലും ക്വാളിറ്റി ഇല്ല. അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും അറിയണ്ടേ, പത്ത് മിനിറ്റാണ് മത്സരം നടക്കുന്നതെന്നെങ്കിലും അറിയണ്ടേ, അതുപോലും അറിയത്തില്ല അവർക്ക്. അപ്പൊ ഇനിയിപ്പോ ഇവര് യു പി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്ക് ഇതേ രീതിയിലാണ് അവർ മാർക്ക് ഇടുന്നെങ്കിൽ അവർ സ്റ്റേറ്റ്
ഇത് ഏ- ഏത് സ്റ്റേജിലെ സംഘഗാനത്തിൽ?
സെന്റ് തെരേസാസില് st theresa വേദി പന്ത്രണ്ട്.
സെന്റ് തെരേസസിൽ അല്ലേ? വേറെ ആരെയും പ്രതിഷേധിച്ചോ അതില്?
ആ ടീച്ചേഴ്സ് അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ലഞ്ച് ബ്രേക്ക് ആയി. പിന്നെ അവര് പോയി. ടീച്ചേഴ്സ് അവിടെ ഉണ്ട്, അവര് പരാതി പറയുന്നുണ്ട്.
അപ്പൊ ആ നടത്തിയ എല്ലാ ഒരുപാട് പ്രോഗ്രാം നടത്തിയിരിക്കുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇതേ സമയമാണോ കൊടുത്തത്?
ആ, അല്ല, പിന്നീട് മാറ്റിയത്. ആദ്യം ഫസ്റ്റ് ഒരെണ്ണം പാടിയപ്പോഴാണ് ഈ അഞ്ച് മിനിറ്റ് ആയപ്പോൾ വിസിൽ വിസിലൂതാൻ തുടങ്ങിയത്. പിന്നീട് അത് പറഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി, പിന്നെ പത്ത് മിനിറ്റ് ആക്കി. പക്ഷെ എന്നാലും ആ, അഞ്ച് മിനിറ്റ് ആയപ്പോൾ വിസിലൂതി എന്നുള്ളൊരു തെറ്റ് തന്നെയാണ്.
പിന്നെ തെറ്റാണത്.
കാരണം കുട്ടികളെ കോൺഫിഡൻസ് പോകുന്ന അത് പാടിക്കൊണ്ടിരിക്കുന്ന.
രക്ഷകർത്താ രക്ഷകർത്താക്കൾ പറഞ്ഞാണ് സമയം പോലും ജഡ്ജസിനെ ബോധ്യപ്പെടുത്തിയത് സംഘഗാനത്തില്.
അതെ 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 അതെ
ഈ ശബ്ദത്തിന്റെ പ്രശ്നമുണ്ടോ? ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലെ ശബ്ദം വരുന്നത്
അവിടെ ആ പ്രശ്നമില്ല.
വേറെ ഏതെങ്കിലും വേദി കണ്ടോ?
അവിടെ നമ്മളിപ്പോ അവിടെയാണ് പോയത്. വേറെ വേറെ ഒരിടത്തും അങ്ങനെ ഒരു ഫീൽ ഉണ്ടായില്ല. പിന്നെ ഇതുപോലെ ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യവും അവിടെ ഇല്ലായിരുന്നു. കാരണം ആ, രാവിലെ വന്നിട്ട് നമ്മളൊക്കെ എട്ട് മണിയായപ്പോൾ വന്നതാണ്. ആ, വന്നിട്ട് ഏകദേശം ഒമ്പത് ഒമ്പതര വരെ വെളിയിൽ മഴ നനഞ്ഞിട്ടാണ് നിന്നത്. കുട്ടികളെ ഡ്രസ്സ് ചെയ്തിട്ട് വന്ന് അവസാനം ആരൊക്കെയോ പോയി പറഞ്ഞ് വെറും രണ്ട് റൂമാണ് ഇത്രയും കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ തുറന്നു കൊടുത്തത്. ഭയങ്കര മോശം. അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഒരു സ്ഥലത്ത് വേറെ ഒരു സ്ഥലത്തോട്ടും പോകാൻ സമ്മതിക്കത്തില്ല. അവർ ഒറ്റ ഒരു സ്ഥലത്ത് മാത്രം, അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കും, വേറെ ഒരിടത്ത് അവർ പോകാൻ സമ്മതിക്കത്തില്ല. വളരെ അതുപോലെ ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ കുട്ടികളുടെ ഫോട്ടോ തന്നെ എടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു കന്യാസ്ത്രീ വന്നിട്ട് കുട്ടികളെ മേലെ ഭയങ്കര ഷൗട്ടിംഗ് ആയിരുന്നു. കുട്ടികളെ ചീത്ത വിളിക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു.
അതെന്താണ്?
ഞങ്ങളുടെ ഞങ്ങളുടെ കുട്ടികളെ തന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നിർത്തി ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്കൂളിൽ എന്തിന് ഫോട്ടോ എടുത്തു എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടാണ് ആ കന്യാസ്ത്രീ കുട്ടികളോട് സംസാരിച്ചത്. അപ്പോൾ കുട്ടികൾ വന്ന് നമ്മളടുത്ത് പറഞ്ഞപ്പോൾ അവരങ്ങ് പൊക്കളഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ ചോദിക്കുമായിരുന്നു.
സെന്റ് തെരേസസിലാണ് ഒരു ഒരു സൗകര്യവും ഇല്ല.
ആ ഒരു സൗകര്യവും ആ ഇല്ല, ഒന്നും തുറന്നു തന്നില്ല.
മഴ നനയാൻ വേണ്ടി കണക്കിനാണ് ഡ്രസ്സിംഗ് റൂം പോലും തുറന്നു കൊടുക്കുന്നില്ലല്ലോ.
പിന്നീട് ആരൊക്കെ പോയി റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം തുറന്നു തന്നു രണ്ട് റൂം.